കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ശരിക്കും വിഡ്ഢിയാണ് എന്ന് കേരളം വിലയിരുത്തുകയാണ്. ഇങ്ങനെ ജനരോഷം ചോദിച്ചു വാങ്ങുന്ന ഒരാളെ ഇതുവരെ കണ്ടിട്ടില്ല. പോലീസിനെ ഉപയോഗിച്ച് ഭരണകൂട ഭീകരത നടപ്പാക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും കൊടുക്കാമെന്ന് കരുതി വെച്ച വോട്ടുകൾ പോലും ഇല്ലാതാകുന്ന ഒരവസ്ഥയാണിപ്പോൾ വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോയ ആളോ കൊലക്കേസിലെ പ്രതിയോ ഒന്നുമല്ല. ഡി ജി പി ഓഫീസ് മാർച്ചിൽ പങ്കെടുക്കുകയും ജയിലിലായ സഹപ്രവർത്തകരെ സന്ദർശിക്കുകയും ജയിൽ മോചിതരായവർക്ക് സ്വീകരണം നൽകുകയും ജനകീയ വിചാരണ സദസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ വരെ. എന്നിട്ടാണ് ഇന്ന് രാവിലെ വീട്ടിലെത്തി വാതിലിൽ മുട്ടി വിളിച്ച് ബലപ്രയോഗത്തിലൂടെ ഷോ കാണിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലൂടെ യൂത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഭയപ്പെടുത്താമെന്നാണ് പിണറായി വിജയൻ വിചാരിച്ചത്. പക്ഷേ യുവാക്കൾ ഒന്നടങ്കം ഇളകിയതോടെ പിണറായി വീണ്ടും പെട്ടിരിക്കുകയാണ്. ജാമ്യമെടുക്കുന്നില്ലെന്നും സഹപ്രവർത്തകരെ പോലെ ജയിലിൽ പോകാൻ തയ്യാറാണെന്നും പറഞ്ഞ ആളാണ് രാഹുൽ മാങ്കൂട്ടം. തലയിൽ അടിയേറ്റതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് താഴെ നാലഞ്ചു ദിവസം ചികിത്സയിലായിരുന്നു രാഹുൽ. അതെല്ലാം കഴിഞ്ഞ് ചികിത്സയെ തുടർന്ന് വീട്ടിൽ വിശ്രമത്തിൽ കഴിഞ്ഞിരുന്ന ആളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രി എന്ന ഭീരുവിനെ പോലെ പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്താൻ ഇങ്ങനെ ശ്രമിക്കുകയാണ്. എന്നാൽ കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ഗൺമാൻമാർ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഇടതും വലതും നടക്കുകയാണ്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടിട്ടും ഹാജരാകാത്ത അവരെ അറസ്റ്റ് ചെയ്തില്ല. ചാലക്കുടിയിൽ ഒരു പോലീസ് ജീപ്പ് തകർത്ത ആളെ രക്ഷിച്ചു കൂട്ടിക്കൊണ്ടുപോയ സി പി എം ഏരിയ സെക്രട്ടറിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവിടെ തന്നെ എസ് ഐയെ പേപ്പട്ടിയെ പോലെ റോഡിലിട്ട് തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ എസ് എഫ് ഐ നേതാവിനെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ എത്രയെത്രയോ കേസുകൾ അറസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നു. ഇതൊക്കെ ഒരു ഫാസിസ്റ്റ് നേതാവിന് മാത്രമേ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞാലും ചരിത്രം നമുക്ക് കാട്ടിത്തരുന്ന ഒട്ടേറെ സത്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു ഫാസിസ്റ്റ് നേതാക്കളും അവരുടെ പാർട്ടിയും ഒരു പട്ടിക്കും വേണ്ടാതെ മണ്ണടിഞ്ഞു പോകും എന്നുള്ളത് ചരിത്ര സത്യമാണ്. ഇതറിയാൻ അങ്ങ് സോവിയറ്റ് യൂണിയനിലേക്കോ കൊറിയയിലേക്കൊന്നും പോകണ്ട ആവശ്യമേ ഇല്ല. ഈ ബംഗാളിലും ത്രിപുരയിലേക്കും ഒന്ന് നോക്കിയാൽ മതി. എന്നാൽ കോൺഗ്രസിനും യു ഡി എഫിനും ഇത് വലിയൊരു മൈലേജാണ് നൽകിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതിന് തക്കതായ തിരിച്ചടി സർക്കാരിന് നൽകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം യു ഡി എഫിൻ്റെ ചെയർമാൻ കൂടിയാണ്. നാലാം പ്രതിയോടല്ല ചങ്കൂറ്റം കാണിക്കേണ്ടത്, നട്ടലുണ്ടെങ്കിൽ ആ കേസിലെ ഒന്നാം പ്രതിയായ തന്നെയും അറസ്റ്റ് ചെയ്യാൻ വീട്ടിലേക്ക് വരട്ടെ, അപ്പോൾ കാണിച്ചു തരാമെന്നാണ് വി ഡി സതീശൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതെല്ലാം വടി കൊടുത്ത് അടിവാങ്ങിക്കുകയാണ് പിണറായി വിജയൻ.